ആ അമ്മേ, ഇന്നെന്തേ ഊണേക്കായിരുന്നുവോ?
ആമു. ഊണ് കഴിക്കായിരുന്നു.
ഇന്നത്തെ സ്പെഷ്യലുകളൊക്കെ കാണിക്കാം.
അച്ഛമ്മടെ വിളമ്പി വെച്ച് പോയി. ഇന്നത്തെ സ്പെഷ്യല് ചോറ്, കടുമാങ്ങ, പിന്നെ മുത്തശ്ശി സാമ്പാർ പോലെ വെച്ചത്. അപ്പോൾ കുറച്ച് മതി എന്ന് പറഞ്ഞു. ഇവിടെ രസമാണ്, ഇതാ രസം. അപ്പോൾ പിന്നെ സാമ്പാർ കുറച്ച് മതിയല്ലോ.
അതെ.
പിന്നെ കേബേജ് ഉപ്പേരി അവിടെ വെച്ചതാണ്. പിന്നെ ചമ്മന്തി, അമ്മായി അരച്ച ചമ്മന്തി. പിന്നെ അമ്മു സ്പെഷ്യൽ മമ്പയറും പയറും കൂടെ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഉപ്പേരി.
ആ അതെ. പിന്നെ നമ്മൾ ഉള്ളി ഉടച്ച് ചാലിച്ചതുണ്ട്.
അതെ, ദോശയ്ക്ക് ഉണ്ടായതാട്ടോ.
ആ, അതെ.
അതും കൂട്ടാം. പിന്നെ നമ്മളെ ഇഞ്ചിയും കാന്താരി മുളകും ഇട്ടിട്ടുള്ള പിന്നെ പപ്പടം.
നാരങ്ങ കറിയുണ്ട്. പപ്പടമുണ്ട്. ഓക്കെ, എന്നാ കഴിച്ചോളൂ.
പിന്നെ
ഇപ്പോൾ സ്കൂൾ തുറന്നപ്പോൾ കുട്ടികൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ തലയിൽ പേനും ഈരും ഉള്ളൊരു സംഭവമാണ് അല്ലേ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു സ്റ്റീലിൻ്റെ കോമ്പാണ്. നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതൊന്ന് വാങ്ങി നോക്കൂ കേട്ടോ. തലയിലെ പേനും ഈരൊക്കെ മുഴുവൻ പോയി കഴിഞ്ഞാൽ കുട്ടികൾക്ക് സമാധാനമായിട്ട് ഉറങ്ങാനും പഠിക്കാനും എല്ലാം പറ്റും. ലിങ്ക് ഞാൻ താഴെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം.